ഹലോ, നമസ്കാരം. എൻ്റെ ചാനലിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്
ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുന്ന ഒരു പാനൽ ബോർഡിനെ കുറിച്ച് ചെറിയ വിവരണമാണ് തരുന്നത്.
PDBന്റെ നമ്മുടെ
ഇത് എന്തെന്ന് വെച്ചാൽ നമ്മളൊരു
ഒരു വീട്ടിൽ ചെയ്ത വർക്കാണ്.
എല്ലാ ഒരു വീട്ടിൽ നമ്മൾ എന്തൊക്കെ സ്ഥലത്തേക്ക് ഏതൊക്കെ DBയിലേക്ക് പോണ സർക്യൂട്ടും കാര്യങ്ങളൊക്കെയാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
സോളാർ wiring work. നമ്മുടെ
ഇത് നമ്മൾ തുറന്നിരിക്കുന്നത് PDB ആണ്. നമ്മൾ ആ PDBയിലുള്ള സർക്യൂട്ടും അതിൻ്റെ ഓരോ റൂമിലേക്ക് പോകുന്ന പവർ പ്ലഗിൻ്റെ ഓരോ സർക്യൂട്ടിൻ്റെ ഓരോ DB ആണ് നമ്മൾ അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഈ പാനൽ ബോർഡിൽ.
ഓരോ ചെയ്തതാണ്. ഇത് വന്നിട്ട് നമ്മൾ
പിന്നെ അടുത്തത് വന്നിട്ട് നമ്മൾ ഈ പാനൽ ബോർഡ് ഇതെന്തെന്ന് വെച്ചാൽ ഇത് ഓട്ടോമേഷൻ്റെ DB ആണ്.
എല്ലാം കൂടി ഒരു
ഓട്ടോമേഷൻ സെൻസർ പോലുള്ള ഓട്ടോമേഷൻ്റെ ഉള്ള DB ആണത്.
നമ്മൾ ഇത് ചെയ്തത്
ഇത് വന്ന് നമ്മുടെ KSEBൻ്റെ ഇൻകമർ കൊടുത്തതാണ്, ഇൻകമർ സ്വിച്ചാണ്.
ചെയ്തത്. ഇത് വന്നിട്ട് സോളാർ.
ഇത് വന്നിട്ട് സോളാർ UPSൻ്റെ
നമുക്ക് രണ്ടും കൂടി
ഇൻകമർ കൊടുക്കുന്ന സ്വിച്ച്. ഇത് നമ്മൾ എന്താണെന്ന് വെച്ചാൽ ഇത് എല്ലാം കൂടി ഒറ്റ ഒരു പാനൽ ബോർഡിലാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഓരോ
ഇത് നമ്മുടെ ഓരോ റൂമുകളിലേക്കുള്ള DBയിലേക്കുള്ള
ഓരോ DBയിലേക്ക്
സർക്യൂട്ടും കാര്യങ്ങളൊക്കെയാണ്.
ഓരോ DBയിലേക്ക്
DBയിലേക്കുള്ള ഇൻകമറാണ് പോകുന്നത്.
നമ്മുടെ വോൾട്ടേജ്.
ഇത് വന്നിട്ട് നമ്മൾ വോൾട്ടേജ് ആംബിയറൊക്കെ നമുക്ക് കണക്കാക്കുന്ന മീറ്റർ.
പിന്നെ അത് PDB, power distribution
ഇത് വന്നിട്ട് LDB, ഇത് ലൈറ്റിംഗ് ഡിസ്ട്രിബ്യൂഷൻ ബോക്സാണ്.
ഇത് PDBയിലേക്കുള്ളതാണ്.
ഇത് വന്നിട്ട് നമ്മുടെ ഈ പവർ ഓരോ DBയിലേക്കുള്ളതും AC യൂണിറ്റുകളുള്ള ഒരു ഡിസ്ട്രിബ്യൂഷൻ ബോക്സാണ് നമ്മളതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ഇത് വന്നിട്ട് ഓരോ DBയിലേക്ക് ഇതാണ്. ഒരു മൊത്തത്തിൽ DB.
ഇത് മൊത്തത്തിൽ നമുക്ക് നല്ല സൗകര്യപ്രദമായിട്ടുള്ളൊരു DB ആണ് നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് നമുക്ക് എന്തായാലും നല്ല രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നമുക്ക് എല്ലാത്തിലേക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോ ഓൺ ഓഫ് ചെയ്യാനുള്ള സൗകര്യവും ഇതിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Okay, good. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോകൾ നിങ്ങൾ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഓക്കെ, ബായ്. ഇത് ELR ആണ്. ഇത് മൊത്തത്തിൽ പാനൽ ബോർഡ്. ഇത് ഇൻകമറിൻ്റെ KSEBൻ്റെ ഇൻകമറാണിത്. ഇതിൻ്റെ ലിങ്കറുകളാണിത് കാണിച്ചിരിക്കുന്നത്.